ഹലോ ഫ്രണ്ട്സ്, ചില വേദനകളുണ്ട്, മനസ്സിന് താങ്ങാനും പറ്റില്ല, ആരോടും പറയാനും പറ്റില്ല. അഥവാ ഇനി നമ്മൾ പറഞ്ഞാൽ തന്നെ അത് എല്ലാവർക്കും മനസ്സിലായിക്കൊള്ളണമെന്നുമില്ല. നീ അവഗണിച്ച ശേഷവും ഒരൽപ്പം സ്നേഹത്തിനായി പുറകെ വരുന്നവരെ അവഗണിച്ചു പോകരുത്. വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അപൂർവ മനുഷ്യരാണവർ. ഊഹങ്ങൾ തെറ്റിയേക്കാം, പക്ഷേ അനുഭവങ്ങൾ ഒരിക്കലും തെറ്റില്ല. ഊഹം നമ്മുടെ മനസ്സിൻ്റെ സങ്കല്പവും അനുഭവം നമ്മുടെ ജീവിത പാഠവുമാകുന്നു. നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർ തന്നെയാണ് നമ്മെ തോൽപ്പിക്കുന്നത്. നാം നെഞ്ചോട് ചേർത്ത് പിടിച്ചവർ, നമ്മുടെ ജീവനേക്കാളേറെ നാം സ്നേഹിക്കുന്നവർ. സമയവും കാലവും നാം അവർക്കായി വെറുതെ മാറ്റിവെക്കുന്നു. മറ്റുള്ളവരുടെ ഹൃദയം കീറിമുറിക്കാൻ പലരും ഉപയോഗിക്കുന്ന ഏറ്റവും വലിയ ആയുധമെന്തെന്നാൽ അവനവൻ്റെ സ്വന്തം നാക്കാണ്. ആർക്കുവേണ്ടിയും ഒന്നിനു വേണ്ടിയും കരയരുത്. അത് സൗഹൃദമായാലും ബന്ധങ്ങളായാലും അവിടെ നഷ്ടപ്പെടുന്നത് നമ്മുടെ സമയവും ഊർജവുമാണ്. എത്ര വലിയ കാര്യമായാലും നമ്മുടെ വിലപ്പെട്ട സമയം മറ്റാർക്കു വേണ്ടിയും നഷ്ടപ്പെടുത്തേണ്ടതില്ല. നിങ്ങളുടെ ചുറ്റുമുണ്ടാവുകയും നിങ്ങളോടൊപ്പം ചിരിക്കുകയും ചെയ്യുന്നവരെല്ലാം നിങ്ങളുടെ സുഹൃത്തുക്കളാകണമെന്നില്ല. കാരണം എല്ലാവരും അഭിനയിക്കുന്നവരാണ്. യഥാർത്ഥ സാഹചര്യം വരുമ്പോൾ മാത്രമാണ് അവരുടെ യഥാർത്ഥ മുഖവും വെളിച്ചത്തേക്ക് വരുന്നത്. വിജയിക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ തോൽക്കുവാനും പഠിക്കണം. കാരണം ഓരോ തോൽവിയും ഓരോ പാഠങ്ങളാണ്. നമ്മുടെ പ്രിയപ്പെട്ടവരുടെ മനോവിചാരങ്ങൾ ഒരിക്കലും മറ്റുള്ളവർ പറഞ്ഞ് നമ്മൾ അറിയാൻ ഇടവരരുത്. ഒരുപക്ഷെ അങ്ങനെ വന്നാൽ നമ്മൾ മനസ്സിലാക്കണം അവരിൽ നിന്നും നമ്മൾ അകലാൻ സമയമായി എന്നുള്ളത്. മറ്റുള്ളവരുടെ വികാരങ്ങൾ മാനിക്കാതെ സ്വന്തം ഇഷ്ടം മാത്രം നോക്കുന്നവർക്ക് അവർ ചെയ്യുന്നതെല്ലാം ശരികളായിരിക്കും. ശരിക്കും അവർ സ്നേഹിക്കുന്നത് അവരെ മാത്രമാണ്, മറ്റാരെയുമല്ല എന്ന് മനസ്സിലാക്കുക. നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നതെല്ലാം ചെയ്യുക. എന്നാൽ വൈരാഗ്യം, കോപം, അത്യാഗ്രഹം തുടങ്ങിയ വികാരങ്ങളാൽ ഒന്നും പ്രവർത്തിക്കരുത്. സ്നേഹം, കരുണ, ദയ തുടങ്ങിയ നല്ല ഗുണങ്ങൾ നിങ്ങളിൽ വന്ന് നിറയട്ടെ. Thank you for watching. Please support and subscribe.